പീരുമേട് തട്ടാത്തിക്കാനം പൈൻകാട് വനംവകുപ്പ് ഏറ്റെടുത്ത പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയതിൽ വ്യാപക പ്രതിഷേധം. ഇക്കോ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനംവകുപ്പ് കൈയടക്കിയ സ്ഥലം റവന്യൂ ഭൂമിയാണെന്ന വാദവുമായി മുൻപ് പീരുമേട് പഞ്ചായത്ത് രംഗത്തെത്തിയിരുന്നു. എന്നാൽ പഞ്ചായത്തിന്റെ മൗനസമ്മതത്തോടെ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത് പ്രതിഷേധകരമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. മുൻപ് മേഖലയിൽ സഞ്ചാരികൾക്ക് സൗജന്യമായി പ്രവേശിക്കാമായിരുന്നു. ഈ സ്ഥലത്താണ് നിലവിൽ വനംവകുപ്പ് ഫീസ് ഈടാക്കി സന്ദർശനം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് D C C general secretary P A Abdul Rasheed പറഞ്ഞു.
ഇത് ഫോറസ്റ്റ് ഇത് ഏറ്റെടുപ്പിച്ചുകൊണ്ട് ഇത് റവന്യൂ ഭൂമി അല്ല എന്ന് പറഞ്ഞ് ഫോറസ്റ്റ് ഇപ്പോൾ ബലമായിട്ട് ഇത് കയറി എടുത്തിരിക്കുകയാണ്. അപ്പം നാട്ടുകാരോട് ഇനിയിപ്പോൾ ഇതിന്റെ പോലും, കാരണം ഇപ്പം ജനങ്ങൾ കേരളത്തിലെമ്പാടും ആകപ്പാടെ ജനങ്ങൾ ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പം നിൽക്കുന്നത്. അതിന്റെ അടുത്ത് ജനങ്ങളുടെ തടയിൽ ഒരു ഇടിത്തീ എന്ന നിലയിലാണ് ഇപ്പോൾ ഇവിടെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടായി. ജനങ്ങളിൽ നിന്ന് പൈസ പിരിക്കുന്നതിന് വേണ്ടിയുള്ള സമയം. കൊച്ചുകുട്ടികൾക്ക് ഇത്ര രൂപ, മുതിർന്നവർക്ക് ഇത്ര രൂപ, മറ്റുള്ളവർക്ക് ഇത്ര രൂപ, ഫോട്ടോ എടുക്കുന്നതിന് ഇത്ര രൂപ എന്നുള്ള രീതിയിലുള്ള നിലപാടാണ് ഈ ഇപ്പോൾ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ.
വന്യമൃഗശല്യത്താൽ വലയുന്ന പീരുമേട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാത്ത വനംവകുപ്പ് വരുമാന മാർഗം തേടുകയാണെന്ന് K P W union working president M Udayasuryan ആരോപിച്ചു.
ആനയുടെ ശല്യം, പുലിയുടെ ശല്യം, കടുവയുടെ ശല്യം, വന്യമൃഗങ്ങളുടെ ശല്യം, ഇതൊന്നും തടയാൻ ഈ ഫോറസ്റ്റ് അധികാരികൾക്ക് തയ്യാറാകാതെ ഇവിടെ കുട്ടികളെയും വെച്ച് പൈസ പിരിച്ച് ഈ ജനങ്ങളെ വിഡ്ഢികളാക്കി മുന്നോട്ട് പോകുന്നത് ശക്തമായ എതിർപ്പ് പൊതുജനങ്ങൾക്കിടയിലുണ്ട്. അത് ശക്തമായി കോൺഗ്രസ് പാർട്ടി എതിർക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്നത് ഇവിടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ്. ആ മേഖലയിലാണ് ഇവിടെ പൈൻ മരങ്ങളുടെ അടിയിൽ ഇവിടെ ഒരു ഓഫീസും തുടങ്ങി പൊതുജനങ്ങളുടെ അടുത്ത് പൈസയും പിരിച്ച് ഈ പൈസയ്ക്ക് കണക്കുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല.
എന്നാൽ പ്രദേശം സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികൾ ഇവിടെ വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാനും കൂടുതൽ സൗകര്യങ്ങളൊരുക്കി പരിസ്ഥിതി ബോധവൽക്കരണം നൽകുന്നതിനുമായാണ് പ്രദേശത്ത് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. മുൻപ് സൗജന്യമായി സന്ദർശകർ പ്രവേശിച്ചിരുന്ന ഇവിടെ നിലവിൽ മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും ഫോട്ടോ എടുക്കുന്നതിന് നൂറ് രൂപയും വെഡ്ഡിംഗ് ഷൂട്ടിന് അഞ്ഞൂറ് രൂപയുമാണ് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.